സ്വാഗതം. ഇന്ന് നമ്മളൊരു പ്രത്യേക വിഷയം തന്നെയാണ് എടുക്കുന്നത്. ഒറ്റനോട്ടത്തിൽ ഒരു സാധാരണ പ്രാദേശിക അറിയിപ്പ്. മൂന്നാം കുന്ന് സെൻട്രൽ ജുമാ മസ്ജിദും തളിപ്പറമ്പ് CH സെന്ററും ചേർന്നുള്ള ഒരു പരിപാടിയുടെ നോട്ടീസ്. പക്ഷേ അല്പമൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാലോ, ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കിതൊന്ന് എന്താ പറയുക, ആഴത്തിൽ നോക്കിയാലോ? അപ്പോ ഈ അറിയിപ്പ് പറയുന്നത് മയ്യത്ത് പരിപാലന പ്രാക്ടിക്കൽ ക്ലാസിനെക്കുറിച്ചാണ്. അതായത് മരണം സംഭവിച്ചാൽ ആ ശരീരം എങ്ങനെ കൈകാര്യം ചെയ്യണം, അതും ഇസ്ലാമിക വിധിപ്രകാരം. അതിനൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ്. തീയതിയും സമയവുമൊക്കെ കൊടുത്തിട്ടുണ്ട്. 2025 സെപ്റ്റംബർ 20 ശനിയാഴ്ച വൈകുന്നേരം 7 മണിക്ക്. സ്ഥലം മൂന്നാം കുന്ന് ഷംസുൽ ഉലമ നഗർ. ഇത് റൂഹുൽ മഹബ്ബ 2025 എന്നൊരു വലിയ പരിപാടിയുടെ ഭാഗമാണെന്നും പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോ തന്നെ എന്തോ ഒരു വ്യത്യസ്തത തോന്നുന്നില്ലേ? സമൂഹത്തിന് വളരെ വേണ്ടപ്പെട്ടൊരു വിഷയമാണിത്.
തീർച്ചയായും. എനിക്കിതിൽ ഏറ്റവും സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം ആ അറിയിപ്പിലൊരു വാചകമാണ്. നമുക്ക് വേണ്ടപ്പെട്ടവർ മരിച്ചാൽ എന്ത് ചെയ്യണമെന്നറിയാതെ മാറി നിൽക്കുന്ന അവസ്ഥ ഇനിയുണ്ടാകരുത്. അത് വളരെ പവർഫുള്ളായൊരു സ്റ്റേറ്റ്മെന്റാണ്. ഇത് വെറുമൊരു ചടങ്ങ് പഠിപ്പിക്കലല്ല. ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ, ആ ഒരു ഇമോഷണൽ സമയത്ത് പ്രാക്ടിക്കലായിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചുപോകുന്നൊരവസ്ഥയുണ്ടല്ലോ, ആ ഒരു നിസ്സഹായത, അതൊഴിവാക്കാനുള്ളൊരു ശ്രമം ഇതിൽ വ്യക്തമായി കാണാം.
അതെ, ആ പ്രാക്ടിക്കൽ എന്ന വാക്ക്, അതിന് നല്ല ഊന്നൽ കൊടുത്തിട്ടുണ്ട്. വെറുതെ തിയറി പറയുകയല്ല, മരണം നടന്നാലുടൻ ചെയ്യേണ്ടത്, പിന്നെ മയ്യത്ത് കുളിപ്പിക്കുന്നതെങ്ങനെ, കഫൻ ചെയ്യുന്നത്, അതായത് ശരീരം ആ തുണി കൊണ്ട് പൊതിയുന്നത്, ഖബറടക്കം വരെ എല്ലാ കാര്യങ്ങളും അതും പ്രാക്ടിക്കലായി കാണിച്ചു കൊടുക്കുന്നു എന്ന് എടുത്തു പറയുന്നുണ്ട്. അപ്പോ എന്താ ഇതിന്റെ ഒരു പ്രാധാന്യം? ഒരുപക്ഷേ വായിച്ചറിയുന്നതിനേക്കാൾ അല്ലെങ്കിൽ കേട്ടറിയുന്നതിനേക്കാൾ കണ്ടുപഠിക്കേണ്ട ഒന്നായതുകൊണ്ടാണോ?
അതെ, ഈ പ്രായോഗിക പരിശീലനം എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം മരണാനന്തര ചടങ്ങുകൾക്ക് അതിൻ്റേതായ ചിട്ടകളും രീതികളുമുണ്ട്. വളരെ ശ്രദ്ധ വേണ്ട കാര്യങ്ങളാണ്. പ്രത്യേകിച്ചും മതപരമായ കാര്യങ്ങൾ വരുമ്പോൾ ആ കൃത്യത പാലിക്കണം. സാധാരണ ഇത് തലമുറകളായി കൈമാറി വരുന്നത് കണ്ടും കൂടെ നിന്നുമൊക്കെയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ജീവിത സാഹചര്യത്തിൽ കുടുംബങ്ങളൊക്കെ ചെറുതായി, ആളുകൾ പല സ്ഥലങ്ങളിലായി, ആ ഒരു സ്വാഭാവികമായ അറിവ് കൈമാറ്റത്തിൽ ചിലപ്പോൾ വിടവുകൾ വരാം. ആ ഒരു സാഹചര്യത്തിലാവാം ഇങ്ങനെ ഒരു ഓർഗനൈസ്ഡായ പ്രാക്ടിക്കൽ ക്ലാസിന്റെ ആവശ്യം വരുന്നത്.
ആ പറഞ്ഞ പോയിന്റ് വളരെ ശരിയാണ്. ഈ അറിവ് കൈമാറ്റത്തിലെ വിടവ്. പണ്ടത്തെ കൂട്ടുകുടുംബത്തിൽ മുതിർന്നവർ ചെയ്യുന്നത് കണ്ടു പഠിക്കാൻ അവസരമുണ്ടായിരുന്നു. ഇന്നത് കുറവായിരിക്കാം. അപ്പൊ ഇതൊരു സോഷ്യൽ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള ശ്രമം കൂടിയാണെന്ന് പറയാം, അല്ലേ?
അതെ.
പിന്നെ.